എഴുത്തുകാരോ സംവിധായകരോ, ഒരു സിനിമയുടെ ഏറ്റവും അവിഭാജ്യമായ ഘടകം ഇതിലേതാണ്? അപ്പോൾ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഈ ചോദ്യം ഞാൻ എന്നോട് തന്നെ പലതവണ ചോദിച്ചപ്പോഴും അവസാനം ഞാൻ എത്തുന്ന ഉത്തരം അത് എഴുത്തുകാരൻ എന്നതിൽ തന്നെയായിരിക്കും. അതിനേറ്റവും ഉത്തമ ഉദാഹരണമായി ഞാൻ കാണുന്നത് രഞ്ജിത്തിൻ്റെ രാവണപ്രഭു എന്ന സിനിമയാണ്. അതായത് അത്രയും കാലമായി താൻ എഴുതിവിടുന്ന സൃഷ്ടികളുടെ വാല്യൂ അദ്ദേഹം മനസ്സിലാക്കുകയും എന്നാൽ പിന്നെ ഈ എഴുതി വെച്ചത് എന്തുകൊണ്ട് തനിക്ക് തന്നെ പിക്ചറൈസ് ചെയ്തുകൂടാ എന്നൊരു തീരുമാനത്തിൽ അദ്ദേഹം എത്തിയത് കൊണ്ടാവുമല്ലോ അദ്ദേഹം തന്നെ ഈ സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ സിനിമയ്ക്ക് തൊട്ട് മുമ്പ് ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെതായ രണ്ട് സിനിമകൾ, അതായത് അദ്ദേഹം രചിച്ച രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് നരസിംഹവും വല്യേട്ടനുമാണ്. രണ്ട് സിനിമകളും ബ്ലോക്ക് ബസ്റ്ററുകളാണ്. എന്നാൽ ആ രണ്ട് സിനിമകളുടെയും പേരുകൾ പറയുമ്പോൾ നായകന്മാരെ മാറ്റി നിർത്തിയാൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം വരുന്ന മുഖം ഷാജി കൈലാസിൻ്റെതായിരിക്കും. അതായത് ആ സിനിമയുടെ ക്രെഡിറ്റ് പോയിരിക്കുന്നത് അതിൻ്റെ സംവിധായകനാണ്. എന്നാൽ ഇതേ ഷാജി കൈലാസ് അതിനുശേഷം, അതായത് വല്യേട്ടന് ശേഷം ചെയ്ത രണ്ട് സിനിമകളെന്ന് പറയുന്നത് ഒന്ന് താണ്ഡവം, മറ്റൊന്ന് ശിവം. ഒന്നിലെ നായകൻ ഒരു സൂപ്പർ സ്റ്റാർ, മറ്റേതിലെ നായകൻ അക്കാലത്ത് അപ്കമിങ് സൂപ്പർ സ്റ്റാർ എന്ന് പറയപ്പെട്ടിരുന്ന ഒരാൾ. പക്ഷേ ബ്ലോക്ക് ബസ്റ്റർ സംവിധായകനായ ഇദ്ദേഹത്തിന് വേണ്ടി ആ രണ്ട് സിനിമകൾക്കും സ്ക്രിപ്റ്റ് എഴുതിയിരുന്നത് മറ്റ് രണ്ട് പേരായിരുന്നു. ആ രണ്ട് സിനിമകളും വലിയ വിജയമായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ super star among the directors എന്നൊരു ടാഗിനെ കോട്ടം തട്ടിക്കുകയും ചെയ്തു. ഓൺ the other hand, വല്യേട്ടന് script എഴുതിയതിനു ശേഷം രഞ്ജിത്ത് ചെയ്യുന്നൊരു സിനിമയായിരുന്നു രാവണപ്രഭു. പടം ബ്ലോക്ക് ബസ്റ്റർ ആവുകയും ചെയ്തു. അദ്ദേഹം ഒരു സംവിധായകൻ എന്ന നിലക്ക് റെക്കഗ്നൈസ്ഡ് ആവുകയും ചെയ്തു. ഇനി നമ്മൾ രാവണപ്രഭുവും നരസിംഹവും ഒന്ന് കമ്പയർ ചെയ്താൽ സിനിമയിലുടനീളം ഒരു പവർ ഫീൽ ചെയ്യുന്നത് നരസിംഹത്തിന് തന്നെയാണ്. രാവണപ്രഭുവിൽ യങ് ആയിട്ടുള്ള മോഹൻലാലിൻ്റെയും ഏജ് ഓൾഡ് ആയിട്ടുള്ള മോഹൻലാലിൻ്റെയും എക്സ്ട്രീം പെർഫോമൻസുകൾ ഉണ്ടെങ്കിലും നരസിംഹത്തെ കമ്പയർ ചെയ്യുമ്പോൾ ആ പടത്തിന് എന്തൊരു പവർ കുറവുണ്ട്. ആ പറഞ്ഞ സാധനം ഒരുപക്ഷെ സംവിധായകൻ കൊണ്ടുവന്നത് തന്നെയാവാം. പക്ഷേ നരസിംഹവുമായി കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പവർ കുറവുണ്ട് എന്നല്ലാതെ രാവണപ്രഭു എന്ന് പറയുന്നത് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഒരു ഓൾറൗണ്ടർ എന്റർടൈനറായി മാറുകയാണ് ചെയ്തത്. ഓൾറൗണ്ടർ എന്റർടൈനർ എന്ന് പറയുമ്പോൾ ആ സിനിമയിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. പാട്ട്, dance, fight, romance, sentiments, mass, അങ്ങനെ എല്ലാം. അപ്പോൾ ഇത്രയും എഴുതി വെക്കാൻ കഴിയുന്ന രഞ്ജിത്തിന് എന്തുകൊണ്ട് ഇതൊക്കെ സംവിധാനം ചെയ്തുകൂടാ? യെസ്, അങ്ങനെ അദ്ദേഹം എഴുതി വെച്ച സംഭവം അദ്ദേഹം തന്നെ വിഷ്വലൈസ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് കിട്ടിയതാണ് രാവണപ്രഭു. സോ ടു കൺക്ലൂഡ്, എഴുത്തുകാർക്ക് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൂടുതൽ വെയിറ്റേജ്.